സാധാരണക്കാർക്കൊക്കെ വലിയ ആഗ്രഹമാണല്ലോ ഒന്ന് ഫ്ലൈറ്റിലൊക്കെ കയറണം.
പിന്നെ വലിയ വലിയ ആഗ്രഹമല്ലേ?
അതെ.
അതെ.
അപ്പോ അത്തരത്തിലുള്ള ഒരു സംരംഭമായിട്ട് വരുന്നുണ്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ അത്തരത്തിലൊരു സംരംഭം, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു.
അതെ അതെ.
എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ നിർമ്മിതികളും സാധാരണക്കാരന് കൂടി ഉതകുന്ന തരത്തിലുള്ളതാണ്.
ആ അതെ
അത് വലിയവനെ മാത്രം നോക്കി എന്നൊക്കെ ഉള്ള ഒരു പറച്ചിലുണ്ട്, അതില്ല.
അതെ അതെ
ഇപ്പൊ എല്ലാവർക്കും പ്രാപ്യമായ രീതിയിലേക്കാണ് നമ്മുടെ കണ്ടുപിടുത്തങ്ങളെല്ലാം വരുന്നത്.
വരുന്നത്.
എന്താണിത്? 4 രൂപയ്ക്കൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റുന്നൊക്കെയാണല്ലോ പറയുന്നത് ഇതിനെക്കുറിച്ച്.
തീർച്ചയായിട്ടും ആ അവിശ്വസനീയമായിട്ടുള്ള ഒരു പറക്കലിനെ കുറിച്ചാണ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട്.
ഉം.
ഇത് ഗ്ലോബൽ സമ്മിറ്റിൽ, ബാംഗ്ലൂർ നടന്ന ഗ്ലോബൽ സ്റ്റാർട്ട് സമ്മിറ്റിലാണ് ഈ ഒരു ചെറു വിമാനം, ഈ അത്ഭുത വിമാനത്തിന്റെ പ്രദർശനം നടന്നത്.
ഉം. ഉം.
ഇതൊരു ഇലക്ട്രിക് വിമാനമാണ്.
ഓ.
ഈ വിമാനം അവിടെ ഇതിന് പറയുന്നത് PAT LSA എന്നാണ്. പൂരം ടെക്നോളജീസ് എന്ന, പൂരം എയറോസ്പേസ് ടെക്നോളജി, അതാണ് PAT.
ഉം. ഉം. ഉം.
LSA എന്താണെന്ന് അറിയില്ല.
ഉം.
അത് പിന്നെ അവരുടെ ഇലക്ട്രിക് വിമാനമാണ്, അതിൻ്റെ ഒരു കോഡ് നെയിം ആയിരിക്കും ഇത്.
ഉം.
ഈ കമ്പനി പൂരം ടെക്നോളജീസിന്റെ ഉടമസ്ഥർ എന്ന് പറയുന്നത് അവർ തഞ്ചാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് സുഹൃത്തുക്കളാണ്.
ഉം.
തഞ്ചാവൂരാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേര് ഒരു കരുണാകരനും ഒരു ശിവപ്രസാദുമാണ് ഇതിൻ്റെ CEO.
പേര് കേട്ട malayali പോലെ അല്ലേ?
മലയാളികളെ പോലെ ഉണ്ട് രണ്ടുപേരുടെയും പേരെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ കരുണാകരനും ശിവപ്രസാദ് എന്ന് പറയുമ്പോൾ നമ്മൾ CS കരുണാകരനാണ് അതിൻ്റെ CEO, പിന്നെ മറ്റൊരു CEO Sivaprasad.
ഉം. ഉം.
വിപ്ലവകരമായ പദ്ധതിയുടെ വിശദാംശങ്ങളാണ് അവർ ഈ ആളുകൾക്ക് മുന്നിൽ, അവിടെ വന്ന ഇത് കാണാനെത്തിയ ആളുകൾക്ക് മുന്നിൽ വെച്ചത്.
ഉം. ഉം.
അപ്പോൾ ആ വെച്ചതിലെ ഏറ്റവും വിപ്ലവകരമായ കാര്യം എന്ന് വെച്ചാൽ, ശരാശരി ഒരു ഫ്ലൈറ്റ് പറക്കണമെങ്കിൽ നമുക്ക് ഏവിയേഷൻ തരക്കേടില്ലാത്ത വലിയ ബോയിങ് വിമാനങ്ങളൊക്കെ അടക്കം പറക്കണമെങ്കിൽ ശരാശരി നമുക്ക് എയർ ഫ്യൂവലിന് 2500 രൂപ ചെലവ് വരും പറക്കണമെങ്കിൽ.
ഉം. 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 ഉം.
അപ്പോൾ ഈ 2500 രൂപ ഒരു കോണ്ടിനെന്റിൽ നിന്നും മറ്റൊരു കോണ്ടിനെന്റിലേക്ക് പറക്കുന്ന വിമാനങ്ങളുടെ ചെലവ്, ആയിരക്കണക്കിന് കിലോമീറ്റർ പോകുന്ന വിമാനങ്ങളുടെ ചെലവ് ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രജിതയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നതാണ്.
അതെ. ഉം.
അപ്പോൾ അത് അത്രയും ചെലവേറിയ ഒന്നാണ് വ്യോമയാന യാത്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടിയാണ് നമുക്ക് ഈ വ്യോമയാന ടിക്കറ്റിംഗ് പ്രൈസൊക്കെ വളരെ കൂടുന്നത്.
ഉം. കൂടുന്നത്.
ഈ 2500 രൂപയ്ക്ക് പോകുന്ന ആ ഒരു ദൂരം, ഒരു കിലോമീറ്ററിന്റെ ചെലവെന്ന് പറയുന്നത് ഇവിടെ വെറും 4 രൂപയ്ക്ക് ഈ ഇലക്ട്രിക് വിമാനം ചെലവിലെ ഞെട്ടിക്കുന്ന വ്യത്യാസമാണ്.
ഉം.
അത് ചിന്തിക്കാൻ പറ്റാത്ത വ്യത്യാസമാണ്.
ഓ. ഉം.
99% കുറവാണെന്നാണ് പറയുന്നത് ഇന്ധന ചെലവിൽ ഇത് വരുത്തുന്നത് ഈ ഇലക്ട്രിക് വിമാനം.
ഉം. ഓക്കെ.
മറ്റേതെന്നുള്ള വ്യത്യാസം നമുക്കിത് അവിശ്വസനീയമായി തോന്നും, പക്ഷെ അവരത് കാണിച്ചു കൊടുത്തു.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഈ വ്യത്യാസം, വിപ്ലവകരമായ ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വ്യോമയാന വിദഗ്ധരെയും ഒരേപോലെ അമ്പരപ്പിച്ച ഈ ഒരു വിമാനത്തിന്റെ പ്രവർത്തന ചെലവ് കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഉം.
ഒരു സാധാരണ വിമാനം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ഇങ്ങനെ 99% കുറവിൽ സഞ്ചരിക്കുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ പൂർണ്ണമായും ഇലക്ട്രിക് വിമാനമാണ് ഇത്.
ഇന്ത്യയിൽ നിർമ്മിച്ച, പൂർണ്ണമായിട്ട് നിർമ്മിക്കുന്ന ഒരു ഇലക്ട്രിക് വിമാനമാണ് ഇത്. മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 5 വർഷം മുമ്പൊക്കെ നമ്മൾ ഈ ലോകത്ത് വരാൻ പോകുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച്, മാറ്റങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് എന്ന് വരുമ്പോൾ കൃഷിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇൻഡസ്ട്രീസിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അന്ന് ഞാൻ 5 വർഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എൻ്റെ മെയിലിൽ. അപ്പോൾ അതൊരു നിരീക്ഷണമാണ്. അപ്പോൾ എന്തെല്ലാം സാങ്കേതിക വിദ്യകളാണ് വരാൻ പോകുന്നതെന്ന് അന്ന് വായിച്ച ഏകദേശം ഒരു 90% സാങ്കേതിക വിദ്യകളും അല്ലെങ്കിൽ 100% വന്നു കഴിഞ്ഞു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു കമ്പ്യൂട്ടർ വൽക്കരണവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള AIയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റം. പക്ഷെ അന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വിപുലവും വലുതുമാണ് ഇന്ന് AI നിൽക്കുന്ന ഇടം എന്ന് പറയുന്നത്. അത്ര വിപുലമാണ്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ സാങ്കേതിക വിദ്യ ചെറുതായി കാണരുത്. അത് വരാൻ പോകുന്നത് നാളെ എന്തെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോൾ വിചാരിക്കുന്നുണ്ട് AI ഇങ്ങനെ വരാൻ പോകുന്നു, AIയുടെ പുതിയ രൂപമായ synthetic biological intelligence SBI പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല നടക്കാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. അന്ന് ആ ലേഖനത്തിൽ വായിച്ച ഒരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. അതിതാണ്, ലോകത്ത് നമ്മൾ വാഹനങ്ങളുടെ ലൈസൻസ് എടുക്കുന്നത് പോലെ വളരെ ലളിതവും സിമ്പിളുമായി മാറും, സാർവത്രികമായി മാറും പൈലറ്റ് ലൈസൻസ് എന്നത്. അപ്പം നമുക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും. എൻ്റെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ മക്കളൊക്കെ US-ലെ ഫ്ലൈയിങ് ക്ലബ്ബുകളിലൊക്കെ പോയി അങ്ങനെ ഫ്ലൈയിങ് ഈ പറയുന്ന ഈ പിന്നെ ലൈസൻസ് എടുക്കുന്ന ഒരുപാട് കുട്ടികൾ നിൽക്കുന്നു. ഇപ്പൊ അമൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കോഴിക്കോട്ടുകാരനായിട്ടുള്ള സക്കീർ ഹുസൈൻ, വ്യവസായിയായിട്ടുള്ള സക്കീർ ഹുസൈൻ്റെ മകൻ അമൻ സക്കീർ, നമ്മളെ ഈസ്റ്റേൺ കറിപ്പൗഡറിന്റെ നവാസ് മീരാന്റെ മരുമകനാണ്. അപ്പൊ അവനിപ്പോ ഫ്ലൈയിങ് ക്ലബ്ബിൽ പോയിട്ട് എന്നോട് പറഞ്ഞു, അങ്കിളെ എനിക്ക് ലൈസൻസ് കിട്ടി എന്ന് പറഞ്ഞപ്പം എനിക്ക് വലിയ സന്തോഷമായി. അപ്പൊ അവരൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് അത് എടുത്ത് പറക്കാൻ നോക്കുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, എൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം, എന്തിനാണ് ഇവൻ ഈ പൈലറ്റ് ആവാൻ വേണ്ടിയാണോ ഇത് പഠിക്കുന്നത്?
അതെ,
ഇനി മേ ബി അവരൊരു വ്യവസായ പ്രമുഖരാകുമ്പോൾ സ്വന്തം വിമാനം പറത്തി പോകാനായിരിക്കാം ഒരുപക്ഷെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതിനിപ്പോൾ ഉത്തരവായി. ഇതാണ് അതിന് ഉത്തരം. എന്താണ്? ചെറിയ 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 പിന്നെ വിമാനങ്ങൾ, ഇത്തരത്തിലുള്ള തീർത്തും വ്യത്യസ്തമായിട്ടുള്ള, അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ധന ചെലവ് കുറയുന്നത് മാത്രമല്ല, ഈ അമന്മാരെ പോലുള്ളവരെ കാത്തിരിക്കുന്ന ഈ വിമാനത്തിന്റെ ഡിസൈൻ, ആ ഡിസൈൻ എന്ന് പറഞ്ഞാൽ 270 ഡിഗ്രി 270 ഡിഗ്രി കാഴ്ച നൽകുന്ന മൈക്രോ ലൈറ്റ് സൗകര്യമുള്ള, ചെറിയ വെളിച്ചം പോലും കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും സൂക്ഷ്മമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുക. നമുക്കറിയാം, നമ്മുടെ സാധാരണ ആളുകളുടെ 180 ഡിഗ്രിയിലാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത്. മിക്കവാറും പുരുഷന്മാരുടെ സ്ട്രൈറ്റ് വിഷ്വലാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അത് 180 ഡിഗ്രിക്ക് അപ്പുറത്ത് മിക്കവാറും അത് പൂർണ്ണമായി അവർക്ക് കാണാൻ പറ്റും. പുരുഷൻ അങ്ങനെ കാണാൻ പറ്റില്ല. അത് അവരുടെ ഫിസിയോളജിക്കലി അവരുടെ ബ്രെയിനിന്റെ പ്രത്യേകതകൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഇപ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണും, പുരുഷൻ അത് കാണാൻ പറ്റില്ല. അപ്പം പലപ്പോഴും പുരുഷൻ സൈഡിൽ നിന്ന് സ്ത്രീകളൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്യുമ്പോൾ അവൻ വിചാരിക്കുന്നത് ഞാൻ നോക്കുന്നത് അവൾ കാണുന്നില്ലെന്നാണ്. പക്ഷെ അവളെല്ലാം അറിയുന്നുണ്ടെന്നുള്ള പാവം ഈ പുരുഷന് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഇത് 270 കാഴ്ച ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും.
അങ്ങനെ കാണാൻ പറ്റുന്ന ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ സാധാരണ ഒരു വിമാനത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു ഡിസൈനിങ് ആണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനും പ്രൊഫൈൽ സിസ്റ്റവും പുഷർ മോഡൽ എന്ന് പറയുന്ന ഒരു മോഡലിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പിന്നിലാണ് ഇതുള്ളത്, പുഷർ മോഡൽ, ഈ മോഡൽ. അപ്പോൾ ഇതിൻ്റെ അനുകൂലമായ ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ കാരണം പൈലറ്റിന് ഈ 270 ഡിഗ്രിയിൽ കാണാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ഈ പിന്നീട് ഈ വിമാനത്തിന് നിയന്ത്രണങ്ങൾ, ഇതിൻ്റെ ലൈസൻസോ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ അനുമതികൾക്ക് നിയന്ത്രണങ്ങൾ കുറവാണ്. കാരണം ഈ മോഡല് മൈക്രോലൈറ്റ് വിമാനങ്ങളുടെ വിഭാഗത്തിൽ അത് വരുന്നത്, ചെറു വിമാനങ്ങൾ, ഭാരം കുറഞ്ഞ മൈക്രോലൈറ്റ് വിമാനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് വാണിജ്യ വിമാനങ്ങളെ അപേക്ഷിച്ച് നിയമപരമായിട്ടുള്ള നിയന്ത്രണങ്ങളും ചട്ടങ്ങളും ഇതിന് കുറവാണ്. സർട്ടിഫിക്കേഷൻ, വിപണിയിലുള്ള പ്രവേശനം എന്ന കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉൽപ്പാദകർക്കിൻ്റെ നിർമ്മാതാക്കൾക്കും വളരെ സൗകര്യമായിരിക്കും. ഇത് കൊണ്ടു നടക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരുപാട് നൂലാമാലകൾ, പാർക്കിംഗ്, ഈ പറയുന്ന നമ്മുടെ ഈ എയർപോർട്ടുകളിലൊക്കെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യം, സ്പേസുമായി ബന്ധപ്പെട്ട, കാരണം കുറച്ച് സ്ഥലം മതി, പറന്നിറങ്ങാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. എങ്ങനെയാണ് കാണുന്നത്? ഇലക്ട്രിക് വിമാനമായതുകൊണ്ട് തന്നെ അതിൻ്റെതായ സൗകര്യങ്ങൾ അതിനുണ്ട് താനും. അപ്പം ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ലക്ഷ്യമിടുന്നത്, ഈ കരുണാകരനും ശിവപ്രസാദും ഈ പൂരം എന്ന് പറയുന്ന കമ്പനി ലക്ഷ്യമിടുന്നത് പരിശീലന വിപണിയാണ്. എന്ന് വെച്ചാൽ 10 സീറ്റർ മോഡൽ വിമാനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പം രണ്ടേ ഉള്ളൂ. ഇവർ ഫ്ലൈയിങ് സ്കൂളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ അമനെ പോലുള്ള കുട്ടികൾ, ലോകമെമ്പാടും പഠിക്കുന്ന കുട്ടികൾ ഫ്ലൈയിങ് സ്കൂളുകളിൽ നിന്ന് ഇവിടെ തിരിച്ചു വന്നിട്ട് അവർക്ക് പറക്കാനുള്ള, അവർക്ക് മാത്രമല്ല കേട്ടോ, സാധാരണക്കാരെ പോലും കുറച്ച് പൈസ ഉണ്ടാക്കുന്ന പുതിയ കാലത്തെ പുതിയ കുട്ടികളൊക്കെ പണം സമ്പാദിച്ചിട്ട് ചെറിയ ചെറിയ വിമാനങ്ങൾ സ്വന്തമാക്കി നമുക്കിങ്ങനെ കാണാൻ പറ്റും ഇതിങ്ങനെ പറന്ന് നടക്കുന്നത്.
അതെ. പറന്ന് നടക്കുന്നു.
അതുങ്ങനെ ഈ ഡ്രോണൊക്കെ പറക്കുന്നത് പോലെ കുറച്ചുകൂടെ വലിയ രൂപത്തിൽ നമുക്കിങ്ങനെ പോകുന്നത്, ഞാനിപ്പോൾ എത്തി, ഒരു 10 മിനിറ്റ് കൂടെ എടുത്താൽ ഞാനിപ്പോൾ അവിടെ എത്തുമെന്ന് പറയുന്ന പോലെ വരാൻ പറ്റും. അപ്പോൾ ഫ്ലൈയിങ് സ്കൂളുകൾക്ക് ഇത് പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് പോലെ ഫ്ലൈയിങ് ലൈസൻസുകൾ കൊടുക്കുന്ന സ്കൂളുകൾ അത് കൂടും. അപ്പോൾ അവർക്ക് പരിശീലന കേന്ദ്രങ്ങൾക്കൊക്കെ ചെറുകിട വ്യക്തിഗതമായ ഉപഭോക്താക്കൾക്കൊക്കെ ഇത് വലിയ സൗകര്യമായിരിക്കും. ചെലവ് കുറവായതിനാൽ വിമാനം പറക്കാൻ പഠിക്കുന്നതിൻ്റെ ചെലവും ഓട്ടോമാറ്റിക്കലി കുറയും. 4 രൂപയ്ക്ക് പറക്കാൻ 1 കിലോമീറ്റർ പറ്റുമെങ്കിൽ പഠിക്കാനുള്ള ചെലവ് എത്രത്തോളം കുറയും എന്നുള്ളത് മനസ്സിലായല്ലോ, അത്ര കുറവായിരിക്കും.
അതെ.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിരിക്കും എന്നേ ഉള്ളൂ. അപ്പം ആദ്യത്തെ ഈ ഇവരുടെ ഒരു ദീർഘകാല ലക്ഷ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ 2 സീറ്റർ മുതൽ 10 സീറ്റർ വരെ ശേഷിയുള്ള ഇലക്ട്രിക് വിമാനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. 1-1.5 വർഷത്തിനുള്ളിൽ ഇവരതിൻ്റെ ഒരു പറക്കാൻ സജ്ജമായ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഈ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് കിട്ടിയിരിക്കുന്ന സപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രതിരോധ മേഖലയും അതോടൊപ്പം തന്നെ വ്യോമയാന മേഖലയുടെ വിദഗ്ധരും ഇവർക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്. ഈ സപ്പോർട്ട് DRDO പോലുള്ള ആളുകളൊക്കെ, ഡയറക്ടേഴ്സൊക്കെ അവരെ വിദഗ്ധന്മാരുടെ ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ കരുണാകരനും ഈ ശിവപ്രസാദും ഈ കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇങ്ങനെ കുറഞ്ഞ ചെലവിൽ വിമാന പരിശീലനം ചെറുകിട ഗതാഗതത്തിലും സുസ്ഥിരമായ വ്യോമയാന രംഗത്തെ വളർച്ചയ്ക്കും ഉപയോഗിക്കുന്ന രീതിയിൽ ഈ ചെറിയൊരു മൂവ്മെൻറ്റ്, ഈ പൂരം ഇലക്ട്രിക്കൽ പിന്നെ എയറോനാട്ടിക് കമ്പനിയുടെ ഈ ഒരു വരവെന്ന് പറയുന്നത് ഇലക്ട്രിക് വിസ്മയം തന്നെയാണ്. ശരിക്കും ആകാശത്തെ ഇലക്ട്രിക് വിസ്മയം തന്നെയാണ്.
അതെ.
തീർച്ചയായിട്ടും നമുക്കിത് സന്തോഷകരമായ വാർത്തയാണ്. നമ്മുടെ വിമാനങ്ങൾ പൂരം പോലെ തന്നെ, പൂരണം പോലെ തന്നെ ഒരു പൂരം തന്നെ, വിമാനങ്ങളുടെ ഒരു പൂരം തന്നെ ആകാശത്ത് നക്ഷത്രങ്ങളെ പോലെ പ്രത്യക്ഷപ്പെടുന്ന കാലം വിദൂരമല്ല. ആർക്കറിയാം ഇനി എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മുടെ ഭാരതീയർ, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന തമിഴ്നാട്ടുകാർ, നമ്മുടെ കേരളീയർ, നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകളൊക്കെ എന്തെല്ലാം വിസ്മയങ്ങൾ ഒരുപാട് ഒരുങ്ങുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.